ഇരുപത്തഞ്ചാം വിവാഹ വാർഷികത്തിന് നിർധന കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കാൻ ഭൂമി ദാനം ചെയ്ത് ദമ്പതികൾ മാതൃകയായി. മലപ്പുറം എടക്കര പാർലി ശ്രീനിലയത്തിൽ വിജയകുമാർ ദാസും ഭാര്യ നിഷയുമാണ് തങ്ങളുടെ ഇരുപത്തിയഞ്ചാം വിവാഹ വാർഷികത്തിൽ ഏഴ് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കാൻ അഞ്ച് സെന്റ് വീതം ദാനം ചെയ്തത്. എടക്കര സബ് രജിസ്ട്രാർ ഓഫീസിൽ കെട്ടിടം നിർമ്മിക്കാൻ പന്ത്രണ്ട് സെന്റ് ഭൂമിയും ഇവർ ദാനമായി നൽകി. പഞ്ചായത്തിലെ ജനപ്രതിനിധികളെ അറിയിച്ചാണ് അർഹരായ കുടുംബങ്ങളെ കണ്ടെത്തിയത്. ഭൂമിയുടെ രേഖകൾ P V Anvar M L A, K P C C general secretary Aryadan Shoukath, panchayat president O T James തുടങ്ങിയവർ വിതരണം ചെയ്തു. വിജയകുമാർ ദാസ് ഇരുപത്തിയഞ്ച് വർഷം ദുബൈയിലെ കമ്പനി ഉദ്യോഗസ്ഥനായിരുന്നു. പ്രവാസം മതിയാക്കി ആറുമാസം മുൻപാണ് നാട്ടിൽ സ്ഥിരതാമസമാക്കിയത്. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.